നൂറ് ശതമാനവും നമുക്ക് വിജയ ലക്ഷ്യം കൂടുതൽ സാധ്യത തരുന്ന ഒരു ഫോർമേഷനും ടാക്ടിക്സും പിന്നെ ഏത് സ്റ്റൈൽ പ്ലേയിങ് സ്റ്റൈലും അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ പ്രതീക്ഷകൾ വിജയ സാധ്യത തരുന്ന ഒരു ഫോർമേഷനാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഫോർ വൺ ടു ത്രീ എന്ന ആ ഒരു ഫോർമേഷൻ. ഞാൻ പറയുന്ന ഫോർമേഷൻ ഇതാണ്, ഫോർ വൺ ടു ത്രീ എന്ന ഈ ഒരു ഫോർമേഷൻ. ടീം പ്ലേയിങ് സ്റ്റൈൽ നമ്മൾ ഔട്ട് വേഡ് വെച്ച് കളിപ്പിക്കേണ്ടതാണ്. കാരണം നമ്മുടെ എല്ലാ സൈഡിലും പ്ലേയേഴ്സുകൾ വെക്കണം. നമ്മൾ നാല് ബാക്കും ഒരു ഡി എം എഫും ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറും ഒരു റൈറ്റ് മിഡ്ഫീൽഡറും രണ്ട് സെക്കൻഡ് സ്ട്രൈക്കറും ഒരു സി എഫുമാണ് ഈ ഒരു ഫോർമേഷനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അറ്റാക്കിങ്ങിന് അറ്റാക്കിങ്ങും ഡിഫെൻഡിങ് ഡിഫെൻഡിങ്ങുമാണ് ഈ ഒരു ഫോർമേഷൻ്റെ പ്രത്യേകത. ഇനി എൻ്റെ ടീമിലോട്ട് വരുമ്പോൾ ബെല്ലറ്റി യമാലിലോട്ടും യമാൽ ടോറസിലോട്ടും ടോറസ് ഒസിമാനിലോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോർമേഷൻ തന്നെയാണ് ഇത്. തിരിച്ചും അതുപോലെ തന്നെ ലെഫ്റ്റിലും അത് അതേ ഒരു കളി നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ഈ ഒരു ഫോർമേഷൻ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.